അപ്പോൾ എന്തുകൊണ്ടാണ് ഉപ്പ് കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ പ്രഷർ കൂടുന്നത്? ഉപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം സോഡിയം ക്ലോറൈഡാണ്. നൂറ്റി എൺപത് നൂറ്റി ഇരുപതിന് മുകളിലാണ് പ്രഷർ എന്നുണ്ടെങ്കിൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സ്റ്റേജാണ്. വളരെ ഉടനെ തന്നെ മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ പ്രായം കൂടുന്തോറും ഈ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയും അങ്ങനെ കൂടുതൽ ഇങ്ങനെ പ്രഷർ ചെലുത്തേണ്ടി വരികയും ചെയ്യും രക്തം പമ്പ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ കുറച്ച് പ്രഷർ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുറച്ചുകൂടെ കൂടിയ സ്റ്റേജിൽ നമുക്കറിയാം കണ്ണിൽ ഇരുട്ട് കയറുക, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുക, ഡബിൾ വിഷൻ, ഒന്ന് തന്നെ രണ്ടായിട്ട് കാണുക, ക്രമേണ കുറച്ച് കഴിയുമ്പോൾ തല കറങ്ങി വീഴുക. ഇതാണ് ശരിക്കും പ്രഷറുള്ള ഒരാളുകളിൽ സാധാരണഗതിയിൽ കാണുന്ന ലക്ഷണം. നമസ്കാരം, ഞാൻ Dr Joice K George. ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെറ്റബോളിക് ഡിസോർഡറാണ് hypertension. നമ്മൾ നാടൻ ഭാഷയിൽ പ്രഷർ രോഗമെന്ന് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ നാലിൽ ഒരാൾക്ക് പ്രഷർ രോഗമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം അൺഡയഗ്നോസ്ഡോ അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ടും അൺകൺട്രോൾഡോ ആയിട്ടുള്ള അവസ്ഥയിലാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് hypertension. അതുകൊണ്ട് തന്നെ ഇതിനെ സൈലന്റ് കില്ലർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ശരിക്കും എന്താണ് ബ്ലഡ് പ്രഷർ? ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണ ഹൃദയമിടിക്കുമ്പോഴും രക്തം അതിന്റെ ധമനികളിൽ അല്ലെങ്കിൽ ആർട്ടറീസിന്റെ ഭിത്തികളിൽ ഏൽപ്പിക്കുന്ന സമ്മർദ്ദത്തെയാണ് നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അത് രണ്ട് രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്, സിസ്റ്റോളിക് പ്രഷറും ഡയസ്റ്റോളിക് പ്രഷറും. സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത് ഹൃദയം ചുരുങ്ങുമ്പോൾ, ഹൃദയത്തിന്റെ വെൻട്രിക്കിൾസ് ചുരുങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറിനെയാണ് സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയം വികസിക്കുമ്പോൾ അല്ലെങ്കിൽ റിലാക്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രഷറെയാണ് നമ്മൾ ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. സിസ്റ്റോളിക് പ്രഷർ നൂറ്റി ഇരുപതും ഡയസ്റ്റോളിക് പ്രഷർ എൺപത് M M H H G ആയിട്ട് നോർമലായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നോർമലി പ്രഷർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് എൺപതാണ്. എന്നാൽ ഒരു നൂറ്റി മുപ്പത് എൺപത് വരെയും നമ്മൾ നോർമലായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പക്ഷേ സ്ഥിരമായിട്ടൊരു നൂറ്റി മുപ്പത് എൺപതാണ് കാണുന്നതെങ്കിൽ അതിന് പ്രീ ഹൈപ്പർടെൻസീവ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഇനി ഹൈപ്പർ ടെൻഷനെ നമ്മൾ പ്രധാനമായിട്ടും രണ്ട് സ്റ്റേജിൽ തിരിക്കും. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് താഴെയാണ് hypertension അല്ലെങ്കിൽ പ്രഷറിന്റെ അളവ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ സ്റ്റേജ് വൺ hypertension എന്ന് പറയും. ഇനി നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മുകളിലാണ് പ്രഷർ സ്ഥിരമായിട്ട് കാണുന്നതെങ്കിൽ അതിന് സ്റ്റേജ് ടു hypertension എന്ന് പറയും. അതിൽ തന്നെ നൂറ്റി എൺപത് നൂറ്റി ഇരുപതിന് മുകളിലാണ് പ്രഷർ എന്നുണ്ടെങ്കിൽ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സ്റ്റേജാണ്. വളരെ ഉടനെ തന്നെ മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. hypertension ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങളെക്കുറിച്ച് പരിശോധിക്കും. ഈ കാരണങ്ങൾ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് രീതിയിലാണ് തിരിക്കാൻ പറ്റുന്നത്. ഒന്ന് മോഡിഫൈ ചെയ്യാവുന്ന കാരണങ്ങളും മറ്റൊന്ന് നോൺ മോഡിഫൈ മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ. ഇനി മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഏജും ഹെറിഡിറ്ററിയാണ്. ഒന്നാമത്തെ ഹെറിഡിറ്ററി. ഹെറിഡിറ്ററി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് പ്രഷർ രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്, പക്ഷെ നിർബന്ധമില്ല. കൃത്യമായി തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഭക്ഷണം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരണമെന്ന് ഒരു നിർബന്ധമില്ല. രണ്ടാമത് ഏജ്. ഏജിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പ്രായം കൂടുന്തോറും പ്രഷർ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർമലി ആർട്ടറീസിന്റെ വാൽവ് എലാസ്റ്റിക് ആണ്. അപ്പൊ നമ്മൾ ഹൃദയം രക്തത്തെ പമ്പ് ചെയ്യുമ്പോൾ കുറച്ച് വലുതായി കൊടുക്കും ഈ ആർട്ടറീസ്. പക്ഷെ പ്രായം കൂടുന്തോറും ഈ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയും അങ്ങനെ കൂടുതൽ ഇങ്ങനെ പ്രഷർ ചെലുത്തേണ്ടി വരികയും ചെയ്യും രക്തം പമ്പ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ കുറച്ച് പ്രഷർ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി മോഡിഫൈ ചെയ്യാവുന്ന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത് സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. സെഡൻഡറി ലൈഫ് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വ്യായാമം കുറഞ്ഞ അല്ലെങ്കിൽ കാറിൽ നിന്ന് കാർപ്പറ്റിലേക്കൊക്കെ എന്നൊക്കെ പറയുന്ന ജീവിതശൈലി നയിക്കുന്ന കാര്യമാണ് പറയുന്നത്. സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് എല്ലാ മെറ്റബോളിക് ഡിസോർഡറിനും പ്രധാനപ്പെട്ട കാരണം. ഇപ്പം നമ്മൾ കൊളസ്ട്രോൾ, ഡയബറ്റീസ്, പ്രഷർ, അമിതവണ്ണം എല്ലാത്തിനും കാരണം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളുകളുടെ അവരുടെ രക്തത്തിന്റെ ഈ ആർട്ടറീസിൽ കൊഴുപ്പ് വന്നടിയുകയും അങ്ങനെ ആർട്ടറീസിന്റെ ആ ഒരു ലൂമൻ അല്ലെങ്കിൽ അതിന്റെ സൈസ് കുറയുകയും തൽഫലമായിട്ട് കൂടുതൽ പ്രഷർ ചെലുത്തേണ്ട അവസ്ഥ വരികയും ചെയ്യും. അങ്ങനെയാണ് അവരിൽ പ്രഷർ രോഗം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആഹാര രീതി തന്നെയാണ്, ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം. അപ്പൊ എന്തുകൊണ്ടാണ് ഉപ്പ് കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ പ്രഷർ കൂടുന്നത്? ഉപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം സോഡിയം ക്ലോറൈഡാണ്. അപ്പൊ സോഡിയം കൂടുതലായിട്ട് രക്തത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് വെള്ളത്തെ അബ്സോർബ് ചെയ്യും. ഈ രക്തത്തിലേക്ക് കൂടുതൽ വെള്ളത്തെ അബ്സോർബ് ചെയ്യും. അങ്ങനെ രക്തത്തിന്റെ വോളിയം, ബ്ലഡ് വോളിയം കൂടാനായിട്ട് കാരണമാവുകയും ചെയ്യും. തൽഫലമായിട്ട് സ്വാഭാവികമായിട്ടും പ്രഷർ റൈസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്മോക്കിംഗ് തന്നെയാണ്. സ്മോക്കിങ്ങിന്റെ ഫലമായിട്ട് ആർട്ടറീസിന്റെ വാള് അല്ലെങ്കിൽ അതിന്റെ ഭിത്തി നശിക്കപ്പെടുകയും അതിന് കൃത്യമായി തന്നെ പോറലേൽക്കുകയും അവിടെ കൂടുതൽ ഈ കൊളസ്ട്രോളും കൊഴുപ്പും വന്നടിയുകയും അതുപോലെ തന്നെ പുകവലിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നിക്കോട്ടിൻ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അതിന്റെ സൈസ് കുറയുകയും രക്തോട്ടം കൂടുതൽ ക്ലേശകരമാവുകയും അങ്ങനെ പ്രഷർ വർദ്ധിക്കുകയും ചെയ്യും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം ആൽക്കഹോൾ തന്നെയാണ്. നമുക്ക് ആൽക്കഹോൾ കഴിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്കൊരു ഉഷാറും ഉന്മേഷവും ഒക്കെ തോന്നാൻ നമുക്ക് മനസ്സിലാവും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് ബോഡി പ്രഷർ ഒന്ന് റേസ് ചെയ്യുന്നുണ്ട്. അത് താൽക്കാലികം മാത്രമാണ്. പക്ഷെ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളുകളിൽ അത് ക്രമേണ പ്രഷർ രോഗത്തിലേക്ക് നയിക്കാനായിട്ട് കാരണമാകും. പിന്നെ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ടെൻഷൻ തന്നെയാണ്, അല്ലെങ്കിൽ സ്ട്രെസ്സാണ്. ഈ കൂടുതൽ ടെൻഷനുള്ള ആളുകളിൽ കൂടുതൽ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്യും. അതിന്റെ ഫലമായിട്ട് ഹൃദയമിടിപ്പ് കൂടുകയും ഒപ്പം തന്നെ ഈ രക്തക്കുഴലുകളുടെ വണ്ണം കുറയാനായിട്ട്, ഈ നാരോ ആവാനായിട്ടും കാരണമാകും. അങ്ങനെ സ്വാഭാവികമായിട്ടും പ്രഷർ റൈസ് ചെയ്യും. ഇതൊക്കെയാണ് പ്രഷർ കൂടാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ബി പി കൂടിക്കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് തലവേദന തന്നെയാണ്. സാധാരണഗതിയിൽ തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പെയിൻ കില്ലറോ മറ്റോ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് പതിവ്. പക്ഷേ സ്ഥിരമായി തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രഷർ ചെക്ക് ചെയ്ത് അത് പ്രഷർ രോഗം കൊണ്ടല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ക്ഷീണം ഉണ്ടാവും. കുറച്ചുകൂടെ കുറച്ചുകൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷീണത്തോടൊപ്പം തന്നെ തല തലകറക്കം, അതുപോലെ തന്നെ കണ്ണിൽ ഇരുട്ട് കയറുക, ഛർദ്ദിക്കാനായിട്ടുള്ള തോന്നൽ, ഛർദ്ദൽ, ഇതൊക്കെ ഉണ്ടാവും. കുറച്ചുകൂടെ കൂടിയ സ്റ്റേജിൽ നമുക്കറിയാം കണ്ണിൽ ഇരുട്ട് കയറുക, അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച മങ്ങുക, ഡബിൾ വിഷൻ, ഒന്ന് തന്നെ രണ്ടായിട്ട് കാണുക, ക്രമേണ കുറച്ച് കഴിയുമ്പോൾ തല കറങ്ങി വീഴുക. ഇതാണ് ശരിക്കും പ്രഷറുള്ള ഒരാളുകളിൽ സാധാരണഗതിയിൽ കാണുന്ന ലക്ഷണം. ഇനി ഈ പ്രഷർ രോഗം വരാതെ എങ്ങനെ നോക്കാം, ഇനി വന്ന ആളുകൾ തന്നെ കൃത്യമായി എങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ഇതിൻ്റെ അകത്ത് മോഡിഫൈ ചെയ്യാവുന്ന ഞാൻ ആദ്യം പറഞ്ഞ കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ മോഡിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും.
എക്സസൈസ്, സെഡന്ററി ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ നിങ്ങൾ എക്സസൈസിന് പ്രാധാന്യം കൊടുക്കുക. ആഹാരത്തിൽ ഉപ്പിന്റെ അളവ് കുറയ്ക്കുക. ഒരു ദിവസം അഞ്ച് ഗ്രാം ഉപ്പാണ് നമുക്ക് കഴിക്കാവുന്നത്. പക്ഷെ നമ്മൾ എത്രയോ കൂടുതലാണ് കഴിക്കുന്നതെന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഉപ്പിന്റെ അളവ് കുറയ്ക്കുക. അതുപോലെ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും അത്തരം ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കുക. സ്ട്രെസ്സും അതുപോലെ ടെൻഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങളൊക്കെ ശീലിക്കുക. ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് പ്രഷർ രോഗത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷനുള്ള ആളുകളിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് തന്നെയാണ്. രണ്ട് തരത്തിലാണ് സ്ട്രോക്ക് ഉണ്ടാവുന്നത്. ഇഷ്യൂമിക് സ്ട്രോക്കും രണ്ടാമത് ഹെമറേജിക് സ്ട്രോക്കും. ഇഷ്യൂമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് മൂലം ഉണ്ടാകുന്നതാണ്. ഹെമറേജിക് സ്ട്രോക്ക് രക്തക്കുഴലിൽ പൊട്ടിയിട്ടുണ്ടാവുന്നതാണ്. ഇപ്പൊ ഇവിടെ കൂടുതൽ സാധ്യത ഹെമറേജിക് സ്ട്രോക്ക് ഉണ്ടാവാനായിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഫേറ്റൽ ആയിട്ടുള്ള സിറ്റുവേഷനാണ്, പെട്ടെന്ന് തന്നെ മരണത്തെ ഉണ്ടാക്കാൻ സാധ്യതകളാണ്. രണ്ടാമത് ഹൃദ്രോഗമാണ്. ഈ ക്രം സ്ഥിരമായിട്ട് ബ്ലഡ് പ്രഷർ കൂടുന്ന ഒരാളിൽ കൂടുതൽ ഹൃദയത്തിന് സമ്മർദ്ദം ചെലുത്തേണ്ടി വരും ഈ രക്തോട്ടം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് ഹൃദയത്തിന്റെ വെൻട്രിക്കിൾസിന്റെ ഭിത്തിയുടെ കട്ടി കൂടും. അത് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി എന്നാണ് പറയുന്നത്. അതിന്റെ ഫലമായിട്ട് ക്രമേണ ഹൃദ്രോഗത്തിലേക്ക് അത് നയിക്കാനായിട്ട് കാരണമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സി കെ ഡി ആണ്, ക്രോണിക് കിഡ്നി ഡിസീസ്. അതായത് കൃത്യമായി തന്നെ സ്ഥിരമായിട്ട് പ്രഷർ കൂടുന്ന ആളുകൾ കിഡ്നിയുടെ പ്രവർത്തനം ക്രമേണ കുറയുകയും അങ്ങനെ സി കെ ഡിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പ്രഷർ രോഗം നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ തന്നെ പല അവയവങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ ക്രമേണ ഉണ്ടാവാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷൻ, അതായത് നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് താഴെയാണ് നിങ്ങളുടെ പ്രഷർ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ മരുന്നിലേക്ക് പോകാതെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത്, നിങ്ങളുടെ ആഹാരങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത്, യോഗ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ശീലിച്ചുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. സ്വാഭാവികമായിട്ടും അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ബോഡി തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ബോഡി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറയും. കാരണം നമ്മുടെ ജീവിതശൈലികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ബോഡീനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ബോഡി കൃത്യമായി തന്നെ ഇതിനെ നോർമലൈസ് കൊണ്ടുവന്നോളും. എന്നിട്ടും ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ കൃത്യമായി മരുന്ന് കഴിക്കേണ്ടതായിട്ടുണ്ട്. ആയുർവേദത്തെ സംബന്ധിച്ച് ഒരു രക്താതിസമ്മർദ്ദം എന്നും പറഞ്ഞൊരു കണ്ടീഷൻ ആയുർവേദ ടെക്സ്റ്റിൽ പറയുന്നില്ല. പക്ഷേ വാതരോഗത്തിന്റെ വർധനവ്, പ്രധാനമായും വ്യാനവായു എന്ന് പറയുന്ന വാതത്തിന്റെ ഒരു ഡിവിഷൻ ഉണ്ട്. അതിന്റെ അസന്തുലിതാവസ്ഥയിൽ കാണുന്ന ലക്ഷണങ്ങളാണ് ഹൈപ്പർ ടെൻഷനിൽ കാണുന്നത്. അപ്പൊ നമ്മൾ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. അപ്പൊ അതിനെ ക്രമീകരിക്കാനുള്ള മരുന്നുകൾ, ഒപ്പം തന്നെ മൂത്രത്തെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ, ഡയൂറിറ്റിക്സ് എന്ന് പറയും. കാര്യം സ്റ്റേജ് വൺ ഹൈപ്പർ ടെൻഷനിൽ ഡയൂറിറ്റിക്സ് തന്നെ കൊടുത്താൽ പോലും ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള മരുന്നുകളും ഒപ്പം തന്നെ സ്ട്രെസ്സിനെയും ടെൻഷനെയും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന യോഗയും മെഡിറ്റേഷനും മുതലായ കാര്യങ്ങളും കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു ചികിത്സയാണ് ആയുർവേദത്തിൽ യഥാർത്ഥത്തിൽ ഹൈപ്പർ ടെൻഷന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സ്ഥിരമായി ഹൈപ്പർ ടെൻഷന് മരുന്ന് കഴിക്കുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്ത് അത് കൺട്രോളിലാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാര്യം ഇത് അൺകൺട്രോൾഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ കോംപ്ലിക്കേഷൻസും പെട്ടെന്ന് തന്നെ സ്ട്രോക്കിലേക്ക് ഒക്കെ നയിച്ചിട്ട് മരണം വരെ ഉണ്ടാക്കാവുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹൈപ്പർ ടെൻഷനോട് നമ്മൾ ഒരുപാട് കളിക്കാൻ നിൽക്കരുത്, വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ. അപ്പോൾ ബ്ലഡ് പ്രഷറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.